ഏവർക്കും വൈറ്റ്സ്വാൻ ടോക്സിലേക്ക് സ്വാഗതം. നമസ്കാരം സിബി ചേട്ടാ.
നമസ്കാരം. നമസ്കാരം ആദർശേ.
ഇവിടെ വീണ്ടും കേരളത്തിൽ pinarayi vijayan നേതൃത്വം നൽകുന്ന അല്ലെങ്കിൽ ഇടതു മുന്നണി വീണ്ടും അധികാരത്തിൽ വരുമെന്ന് CPM ഉറപ്പിച്ച് തറപ്പിച്ച് പറയുകയാണ്. ഇപ്പം CPM-ന്റെ ആത്മവിശ്വാസത്തിനപ്പുറത്തേക്ക് എന്തൊക്കെ ഘടകങ്ങളായിരിക്കും തുടർഭരണത്തിന് വഴിയൊരുക്കുക?
അതായത് CPM-ന്റെ ഏറ്റവും വലിയ ഒരു ധൈര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് BJP നൽകും എന്ന് ഉറപ്പുള്ള വോട്ടുകളാണ്.
അതെ
കാരണം BJPയെ സംബന്ധിച്ചിട്ട് കേരളത്തിൽ BJPക്ക് വളരണം എന്നുണ്ടെങ്കിൽ congress ഇനെ അവസാനിപ്പിച്ചാൽ മാത്രമേ BJPക്ക് വളരാൻ വേണ്ടി സാധിക്കത്തുള്ളൂ.
അതെ
കാരണം BJP കണക്ക് കൂട്ടുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ 2021 തെരഞ്ഞെടുപ്പിൽ തന്നെ ഒരു രണ്ടാം പിണറായി അധികാരത്തിൽ വന്നതോടുകൂടി UDFന്റെ പല ഘടകകക്ഷികളും, അതായത് മുസ്ലിം ലീഗ് ഉൾപ്പെടെയുള്ള പല ഘടകകക്ഷികളും LDF പാളയത്തിൽ എത്തിച്ചേരും എന്നാണ് പ്രതീക്ഷിച്ചിരുന്നത്.
അതെ
പക്ഷേ അതിനൊക്കെ ഘടകവിരുദ്ധമായിക്കൊണ്ട് തന്നെ ഈ രണ്ടാം പിണറായി സർക്കാരിൽ LDFനെതിരെ പൊരുതുന്ന ഒരു UDFനെയാണ് നമ്മൾ കണ്ടത്.
അതെ
നമ്മളൊരു കാര്യം ഏറ്റവും കൂടുതൽ മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നാട്ടിൽ ഇത്രയേറെ പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ കഴിഞ്ഞ ഒരു 9 വർഷത്തിനിടെ ഇവിടെ ലഹരിയുടെ വ്യാപനം, ആക്രമണം വ്യാപിച്ചിരിക്കുന്നു. അതോടൊപ്പം തന്നെ തട്ടിപ്പുകാരെ തട്ടിയിട്ട് നടക്കാൻ വയ്യാത്ത സാഹചര്യമുണ്ട്.
പറ്റാത്ത സ്ഥിതിയില്ല.
കാരണം സ്വകാര്യ യൂണിവേഴ്സിറ്റികളിലൂടെ ഇനി കേരളത്തിൽ നടക്കാൻ പോകുന്ന ഒരു വലിയ തട്ടിപ്പ്.
അതെ
ഇങ്ങനെ കേരളത്തെ പറയുകയാണെങ്കിൽ സാമ്പത്തികമായിട്ടും ആരോഗ്യ മേഖലയിലും വ്യാവസായിക മേഖലയിലുമൊക്കെ, ഈ വ്യാവസായിക മേഖലയിലൊക്കെ കേരളം നമ്പർ 1 എന്നാണ് പി രാജീവ് അവകാശപ്പെടുന്നുണ്ട് എങ്കിൽ തന്നെയും ലക്ഷക്കണക്കിന് ചെറുപ്പക്കാരാണ് കേരളത്തിൽ നിന്നും വിദേശത്തേക്ക് പലായനം ചെയ്തിട്ടുള്ളത് എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കുക.
അതെ അതെ അതെ
അപ്പോൾ ഇവിടെ സ്റ്റാർട്ടപ്പുകൾ എത്രത്തോളം ഉണ്ടാകുന്നു, ആ ഉണ്ടായിട്ടുള്ള സ്റ്റാർട്ടപ്പുകൾ എത്രത്തോളം പ്രോഫിറ്റിലാണ് മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്, ഇവരൊരു ബാങ്ക് ഡെപ്റ്റേഴ്സ് ആയിട്ട് മാറുന്നുണ്ടോ, ഇതൊന്നും സർക്കാർ അന്വേഷിക്കുന്നില്ല. സർക്കാർ പറയുന്നത് മുനിസിപ്പാലിറ്റികളിൽ രജിസ്റ്റർ ചെയ്യപ്പെടുന്ന ഒരു കണക്കുണ്ട്. ആ കണക്കിന്റെ അടിസ്ഥാനത്തിലാണ് വ്യവസായ വകുപ്പ് പറയുന്നത് സംസ്ഥാനത്ത് ഇത്രയേറെ വികസനങ്ങൾ വന്നിരിക്കുന്നു, ഇത്രയേറെ വ്യവസായങ്ങൾ വന്നിരിക്കുന്നു എന്ന് പറയുന്നത്. കാരണം സ്റ്റാർട്ടപ്പുകൾ ഒരുപാട് വരുന്നുണ്ട്, കമ്പനികൾ ഒരുപാട് രജിസ്റ്റർ ചെയ്യപ്പെടുന്നുണ്ട്. പക്ഷേ ഇതിലെത്ര കമ്പനികൾ കൃത്യമായി വർക്ക് ചെയ്യുന്നു അല്ലെങ്കിൽ പ്രോഫിറ്റ് ഉണ്ടാക്കുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
അതെ പ്രവർത്തിക്കുന്നു.
എന്തൊക്കെ പ്രൊഡക്റ്റുകൾ നമ്മുടെ കേരളത്തിന്റെ ഓൺ പ്രൊഡക്ട്സ് ആയിട്ട് നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്നു, അത് കയറ്റുമതി ചെയ്യുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
അതെ
ഇപ്പോഴും കേരളം എന്ന് പറയുന്നത് ഒരു ഉപഭോഗ സംസ്ഥാനമാണ് എന്നുള്ള കാര്യം മനസ്സിലാക്കുക. ഇങ്ങനെയൊക്കെയുള്ള ഒരു സാഹചര്യത്തിൽ അതുപോലെ വിദ്യാഭ്യാസ മേഖലയുടെ തകർച്ച നമ്മളതിനെ നിസ്സാരമായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നതല്ല.
അതെ
നമ്മുടെ വിദ്യാഭ്യാസ മേഖലയ്ക്കുണ്ടായിട്ടുള്ള നിലവാര തകർച്ച, അനധികൃത കോഴ്സുകൾ, ആർക്ക് വേണമെങ്കിലും ഏത് സമയത്തും എവിടെയും വന്ന് അനധികൃത കോഴ്സുകൾ നടത്താം എന്നൊക്കെയുള്ള സാഹചര്യത്തിലേക്ക് ഗവൺമെന്റിനൊന്നും അതിൻ്റെ മേലൊന്നും ഒരു നിയന്ത്രണം കൊണ്ടുവരാൻ സാധിച്ചിട്ടില്ല. മൊത്തത്തിൽ പറഞ്ഞാൽ സംസ്ഥാനത്ത് ആക്രമണങ്ങൾ പെരുകുന്നു, അതോടൊപ്പം തന്നെ ലഹരിയുടെ ഉപയോഗം കൂടുന്നു, അതും രാസലഹരിയുടെ ഉപയോഗം കൂടുന്നു, വിലക്കയറ്റം, അതോടെ നികുതികളുടെ വർധനവ്, നിത്യോപയോഗ സാധനങ്ങളുടെ വില വർധനവ്, ഇലക്ട്രിസിറ്റി ചാർജ്, വാട്ടർ ചാർജ്, ഇങ്ങനെ ജനങ്ങൾ പൊറുതി മുട്ടുന്ന ഒരു സർക്കാർ, ജനങ്ങളെ പൊറുതി മുട്ടിക്കുന്ന ഒരു സർക്കാരാണ് നിലവിലുള്ളത് എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കുക.
അതെ, ഇവിടെ അതെ,
പക്ഷെ എങ്കിൽ തന്നെയും ഈ സർക്കാർ വീണ്ടും അധികാരത്തിൽ വരുമെന്ന് ഇത്ര ആത്മവിശ്വാസത്തോടെ ഇവർ പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ അത് BJPയിൽ നിന്നും കിട്ടിയിട്ടുള്ള ഉറപ്പാണ്. അല്ലെങ്കിൽ BJPയിൽ നിന്നും CPM-ന് ഒരു മൂന്നാം പിണറായി സർക്കാരിന് അല്ലെങ്കിൽ ഒരു മൂന്നാം LDF സർക്കാരിന് കിട്ടുമെന്ന് അവർ പ്രതീക്ഷിക്കുന്ന വോട്ട് തന്നെയാണ് അവരുടെ ഒരു ആത്മവിശ്വാസം എന്ന് പറയുന്നത്.
ഈ കുറച്ച് നാളുകൾക്ക് മുമ്പ് നമ്മുടെ മുൻ ഗവർണറും സംസ്ഥാനത്തെ ഗവൺമെന്റും തമ്മിലുള്ള തർക്കങ്ങളും മറ്റു പ്രശ്നങ്ങളൊക്കെ നമ്മൾ ഒരുപാട് കണ്ടത്. പക്ഷെ പുതിയ ഗവർണർ ചങ്ങാതിയാണ്. മുഖ്യമന്ത്രി pinarayi vijayan അത്താഴ വിരുന്ന് നൽകുന്നു, അവര് അങ്ങോട്ടും ഇങ്ങോട്ടും രാജ്ഭവനിലേക്ക് പോകുന്നു. അതായത് ഇതെല്ലാം ആ ഒരു ബാന്ധവത്തിന്റെ കൂടുതൽ തെളിവുകളായിട്ട് നമുക്ക് കാണാം.
കാരണം BJPയുടെ പൊളിറ്റിക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പവർ ആൻഡ് മണി, ഇത് രണ്ടുകൊണ്ടുള്ള പൊളിറ്റിക്സ് ആണ്.
അതെ
അപ്പോൾ അങ്ങനെ ഗോവയിൽ നിന്നും വന്നിട്ടുള്ള ഒരു രാഷ്ട്രീയക്കാരനാണ് കേരളത്തിന്റെ പുതിയ ഗവർണർ എന്ന് പറയുന്നത്. അദ്ദേഹത്തിന് അടിത്തടവുകൾ മുഴുവൻ സുപരിചിതമാണ്. അദ്ദേഹത്തെ സംബന്ധിച്ചിട്ട് അദ്ദേഹം ഉദ്ദേശിക്കുന്ന കാര്യം, ഇനി തെരഞ്ഞെടുപ്പിന് ഒരു വർഷം മാത്രമേ ബാക്കിയുള്ളൂ.
അതെ
അപ്പൊ ഈ സമയത്ത് തന്നെ സർക്കാരുമായിട്ട് ചില കാര്യങ്ങളിൽ ഇവർ യോജിപ്പിലെത്തും, ചില കേന്ദ്ര പദ്ധതികൾ ഇതിനു മുമ്പായിട്ട് പ്രഖ്യാപിക്കപ്പെട്ടേക്കാം.
അതെ
ഈ പറയുന്ന നാഷണൽ ഹൈവേയുടെ വരെ അവകാശവാദം CPM സർക്കാരിലേക്ക് പോകുമ്പോൾ എന്തുകൊണ്ടാണ് BJPക്കാർ മിണ്ടാതിരിക്കുന്നത്?
അതെ
നാഷണൽ ഹൈവേ എന്ന് പറഞ്ഞാൽ കേന്ദ്ര സർക്കാരിന്റെ പദ്ധതിയല്ലേ? എന്തുകൊണ്ടാണ് BJPയുടെ സംസ്ഥാന നേതൃത്വം നാഷണൽ ഹൈവേ കേന്ദ്ര സർക്കാരിന്റെ പദ്ധതികളാണെന്നും അത് വെച്ചിട്ട് സംസ്ഥാന സർക്കാർ PR work നടത്തണ്ട എന്നും എന്തുകൊണ്ട് പറയുന്നില്ല എന്ന് നമ്മൾ ചിന്തിക്കണം. അവിടെയാണ് congress ഭയപ്പെടേണ്ടത്. കാരണം BJP വോട്ടുകൾ CPM-ന് കിട്ടും, അത് ഉറപ്പിച്ചിരിക്കുന്നുണ്ട് അവര്.
അതെ
അതുകൊണ്ടാണ് അവർക്ക് ഇത്ര ഒരു ആത്മവിശ്വാസത്തോടുകൂടി അവർ പറയുന്നത്. കാരണം അതല്ല എങ്കിൽ ഇത്രയേറെ പൊറുതി മുട്ടുന്ന, കാരണം 4-5 മാസമായി മറ്റേ ഇത് വാർദ്ധക്യ പെൻഷൻ ആളുകൾക്ക് കിട്ടിയിട്ട്, അതോടൊപ്പം തന്നെ ആശാ വർക്കർമാരുടെ സമരം നടക്കുന്നു. അവർ എന്താ പറയുന്നത്, 7000 രൂപ സാലറി എന്നുള്ളത് 10,000 രൂപയാക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. പല പൊതുമേഖലാ സ്ഥാപനങ്ങളിലും ശമ്പളം വൈകിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഇങ്ങനെയൊക്കെയുള്ളൊരു സാഹചര്യത്തിൽ, കാരണം എന്തിനേറെ പറയുന്നു, നമ്മളുടെ പൊതു യൂണിവേഴ്സിറ്റികൾ, നമ്മുടെ MG യൂണിവേഴ്സിറ്റി പോലുള്ള യൂണിവേഴ്സിറ്റികളിൽ ഇപ്പോൾ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്?
അതെ
അവർക്കുള്ള ഗ്രാന്റ് സർക്കാരിന് കൊടുക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ തന്നെ ആ ഗ്രാന്റ് സഫീഷ്യൻ്റ് അല്ല. അവരുടെ ഓഫ് ക്യാമ്പസ് സംവിധാനങ്ങൾ നിർത്തലാക്കി അത് സ്വകാര്യ മേഖലയ്ക്ക് മാത്രമാക്കി മാറ്റിയിരിക്കുന്നു. ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് സാഹചര്യങ്ങൾ ഇവിടെ നിലനിൽക്കുമ്പോൾ ചില സമയത്തൊക്കെ UDFന് പ്രശ്നങ്ങളെ അഡ്രസ്സ് ചെയ്യാൻ, ഇപ്പൊ കോൺഗ്രസിന്റെ, എനിക്ക് ഏറ്റവും അധികം എനിക്കറിയാൻ സാധിച്ചിട്ടില്ല, ഈ കോൺഗ്രസിന്റെ കേരളത്തിലെ ഒരു വിദ്യാഭ്യാസ നയമെന്താണ്?
അതെ
ഈ വിദ്യാഭ്യാസ മേഖലയിലാണ് ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അവിടെ കോൺഗ്രസിന്റെ നിലപാടെന്താണ്, നയമെന്താണ് എന്ന് പ്രഖ്യാപിക്കുവാനോ തിരിച്ചറിയാനോ നമുക്ക് ആർക്കും സാധിച്ചിട്ടില്ല, എനിക്ക് തോന്നുന്നില്ല.
അതെ
എന്തെങ്കിലുമൊക്കെ പറയുന്നു എന്നുള്ളതിനപ്പുറത്തേക്ക് വി ശിവൻകുട്ടിയെ പോലുള്ള ഒരു മന്ത്രിക്കെതിരെ എന്തുകൊണ്ട് UDF സമരം ശക്തമാക്കുന്നില്ല എന്ന് നമ്മൾ ചിന്തിക്കേണ്ടി വരും. അതോടൊപ്പം തന്നെ കേരളം നേരിടുന്ന പ്രതിസന്ധികൾ വേറെ ഒന്നുമല്ലേ. കാരണം ഈ ഇത്രയേറെ ചെറുപ്പക്കാർ നിരാശയോടുകൂടി രാസലഹരിക്ക് അടിമപ്പെടണമെന്നുണ്ടെങ്കിൽ അവരുടെ ജീവിത സാഹചര്യങ്ങളൊന്നും അത്ര സുരക്ഷിതമല്ലെന്നേ. അവരുടെ ജീവിത സാഹചര്യങ്ങൾ സുരക്ഷിതമാണെങ്കിൽ അവർ ഒരു കാരണവശാലും ഇതുപോലുള്ള രാസലഹരിക്ക് അടിമപ്പെടത്തില്ല. അവർ തുടങ്ങുന്ന സ്റ്റാർട്ടപ്പുകൾ ഇല്ലാതാകുമ്പോൾ അല്ലെങ്കിൽ അവർ ഏതെങ്കിലുമൊക്കെ തരത്തിലുള്ള കടബാധ്യതകളിലേക്ക് പോകുമ്പോഴാണ് അവർ ലഹരിക്ക് അടിമപ്പെടുന്നത്.
ഇവിടെ BJP ഒരു തരത്തിലുള്ള സമരങ്ങളും ഈ സർക്കാരിനെതിരെ ഏറ്റെടുക്കുന്നില്ല. അതുപോലെ തന്നെ തിരിച്ച് ശ്രദ്ധേയമാണ് കേന്ദ്ര സർക്കാരിനെതിരെ എന്തെങ്കിലും പ്രസ്താവന ഇറക്കുന്നതിനപ്പുറത്തേക്ക് ഇപ്പോൾ കഴിഞ്ഞ ദിവസം നിർമ്മലാ സീതാരാമനും മുഖ്യമന്ത്രിയും തമ്മിലുള്ള ചർച്ചയുടെ വീഡിയോ നമ്മൾ കണ്ടു. NK Premachandran ഒരു അത്താഴ അല്ലെ ഭക്ഷണം കഴിച്ചത് കൂടെ ഉണ്ടായിരുന്നതിന് എന്തൊക്കെ വിമർശനങ്ങളാണ് അദ്ദേഹം കേട്ടത്. ഇപ്പം ചായ സൽക്കാരത്തിൽ പ്രശ്നം വരും.
അല്ല, ഇതിപ്പോ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത് വെച്ചാൽ TN പ്രതാപനെ പോലെയുള്ള ആളുകൾ CITUവിന്റെയും INTUസിന്റെയും ഒക്കെ നേതൃത്വത്തിലൂടെ സമരം നടക്കുകയാണ്.
അതെ അതെ,
അപ്പോൾ ഈ സായിപ്പിനെ കാണുമ്പോൾ കവാത്ത് മറക്കും എന്ന് പറയുന്ന മാതിരി മുഖ്യമന്ത്രി നിർമ്മലാ സീതാരാമനെ കാണുന്ന അതേ ദിവസം തന്നെയാണ് അദ്ദേഹം അവിടുന്ന് പുറത്തിറങ്ങി വരുന്ന മുഖ്യമന്ത്രി CMA ഒന്ന് നിന്നേന്നും പറഞ്ഞുകൊണ്ട് ആ ഒരു സൗഹൃദം പങ്കിടുമ്പോൾ അതൊക്കെ എന്നൊക്കെ എന്താണ് നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് എനിക്ക് അറിയില്ല.
കവാത്ത് മറക്കും. അതെ
കാരണം ഇവരൊക്കെ വെക്കുന്ന രാഷ്ട്രീയം എന്താണ്? കാരണം പറയുമ്പോൾ അതല്ല, നമ്മളെല്ലാവരും ഐക്യത്തോടു കൂടി പോകണം എന്നുള്ളത്.
അതെ
പക്ഷേ ഒരു കാര്യം മാത്രം മനസ്സിലാക്കുക, BJPയുടെ വോട്ടാണ് ലക്ഷ്യം വെച്ചിരിക്കുന്നത്. BJP തീർച്ചയായിട്ടും മൂന്നാം തവണയും CPM-നെ അധികാരത്തിൽ കൊണ്ടുവരാൻ വേണ്ടി വോട്ടുകൾ അവർക്ക് നൽകും. പക്ഷേ BJPയുടെ വോട്ടുകൾ അത് പരസ്യമായിട്ട് തന്നെ congress പറയേണ്ട രാഷ്ട്രീയമാണ്. BJPയിലുള്ള മതേതര മനസ്കരായിട്ടുള്ള ആളുകളുടെ വോട്ട് എങ്ങനെ congress ഇന് സമ്പാദിക്കാൻ സാധിക്കുന്നോ എന്നാൽ മാത്രമേ congress ഇന് വിജയിക്കാൻ സാധിക്കൂ.
അതെ. BJPയിൽ അങ്ങനെ മതേതര മനസ്സുള്ളവരുണ്ടോ?
ഒരുപാട് പേരുണ്ട്, ഇല്ല നമ്മൾ പറയേണ്ട ഒരുപാട് പേര് മതേതര മനസ്സോടുകൂടി ഒരുപാട് ആളുകൾ BJPക്കകത്തുണ്ട് എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. പക്ഷേ ഇതിനെ ചില സമയങ്ങളിൽ നമ്മൾ BJP ഒരു അതിവർഗീയ പാർട്ടിയായിട്ടൊന്നും ഇനി നമുക്ക് കണ്ട് മുമ്പോട്ട് പോകാനായിട്ട് സാധിക്കത്തില്ല. കാരണം BJP അത്ര ഒരു വർഗീയത പറയുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമായിട്ട് ആളുകളുടെ ഇടയിൽ ഒരുപക്ഷെ ഉണ്ടാവാം.
അതെ.
പക്ഷെ അതിൽ നിന്നൊക്കെ ഒരുപാട് BJP മാറിയിട്ടുണ്ട്.
ഇവിടെ ഇടയ്ക്ക് ക്രൈസ്തവരെ ലക്ഷ്യം വെച്ചുള്ള പല പ്രവർത്തനങ്ങളും BJP കാഴ്ചവെച്ചിരുന്നു. എന്നാൽ ഈ ക്രൈസ്തവരെ ചാക്കിട്ട് പിടിക്കുന്നതിനേക്കാൾ എളുപ്പമാണ് CPM-നോടൊപ്പം ചേർന്ന് കേരളത്തിൽ പതിയെങ്കിലും വളർന്നു വരുന്നതെന്നും കരുതുന്നുണ്ടോ ഇപ്പോഴത്തെ?
കാരണം BJP ലക്ഷ്യം വെക്കുന്നത് 2031 തെരഞ്ഞെടുപ്പാണ്.
അതെ
2031 തെരഞ്ഞെടുപ്പിൽ ഒരുപക്ഷെ ഭരണം പിടിക്കുക അല്ലെങ്കിൽ മുഖ്യ പ്രതിപക്ഷമായി മാറുക എന്ന ലക്ഷ്യത്തോടുകൂടി ഒരു വലിയൊരു വിഷനോട് കൂടിയിട്ടാണ് അവർ പ്രവർത്തിച്ചു പോകുന്നത്. കോൺഗ്രസിനകത്ത് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥികളെ പരസ്പരം തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് നേതാക്കന്മാർ നടക്കുന്നുണ്ടെന്ന് നമ്മൾ സംശയിക്കേണ്ടി വരും.
അതെ അതെ, തീർച്ചയായും.
മനസ്സിലായില്ലേ?
അതെ
അപ്പോൾ ഒരാൾ മുഖ്യമന്ത്രിയാവാൻ സാധ്യതയുണ്ടെങ്കിൽ അദ്ദേഹത്തെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് മറ്റൊരു മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ശ്രമിക്കുന്ന ഒരു സാഹചര്യം കോൺഗ്രസിനകത്തുണ്ടായി കൂടി ചെയ്തു കഴിഞ്ഞാൽ വളരെ വളരെ എളുപ്പമായിരിക്കും CPM-ന്റെ ഒരു മൂന്നാം സർക്കാർ എന്ന് പറയുന്നത്.
അതെ അതെ അതെ
അതുകൊണ്ട് പേരുകൾ നമുക്ക് പറയാൻ സാധിക്കുന്നില്ല.
അതെ, നമ്മളിപ്പോ ആ പേരുകൾ പറയുന്നില്ല എന്നേ ഉള്ളൂ അല്ലേ?
പക്ഷേ എങ്കിലും ഞാൻ പറയുന്ന കാര്യം എന്താ വെച്ചാൽ, വിശദമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങൾ ഇത്രയും പൊറുതി മുട്ടിയാണ് ഇവിടെ കഴിയുന്നത്. ഇവിടെ ജീവിക്കാൻ പറ്റുന്ന സാഹചര്യങ്ങളില്ല, ജപ്തി നോട്ടീസ് പതിയാത്ത വീടുകളില്ല.
തീർച്ചയായും.
കാരണം ആളുകളുടെ ഒന്നും കയ്യിൽ പണമില്ല. ഇതൊരു സത്യമാണ്. ചില തട്ടിപ്പുകാരുടെ കൈകളിലേക്ക് കേരളത്തിലെ മുഴുവൻ സമ്പത്തും ചെന്നെത്തിയിരിക്കുന്നു.
അതെ
ഓരോ ദിവസവും പുറത്തു വരികയാണ്. അതും ഒന്നോ രണ്ടോ കോടികളുടെ അല്ല, 400 കോടി, 1000 കോടി. ഇതിനെയൊക്കെ സാമ്പത്തിക ബോധവൽക്കരണം പോലും നടത്താൻ സാധിക്കാത്ത ഒരു സർക്കാരാണ് കേരളം ഭരിക്കുന്നതെന്ന് പറയുമ്പോൾ നമുക്കൊക്കെ അതിനകത്തൊരു എന്താ തോന്നുക? കാരണം വലിയ വലിയ തട്ടിപ്പുകാരുടെയൊക്കെ കൂടെ നിന്ന് അവരുടെ പരസ്യം സ്വീകരിക്കാൻ ഇവിടുത്തെ മാധ്യമങ്ങൾ, അതോടൊപ്പം അവരുടെ ഫോട്ടോ എടുക്കാൻ വേണ്ടി മത്സരിക്കുകയാണ് ഈ മുഖ്യമന്ത്രി അടക്കമുള്ള ആളുകൾ എന്ന് നമ്മൾ മനസ്സിലാക്കണം.
അതെ. അപ്പോഴും മറ്റേ അതായത് ഈ സർക്കാരിനെതിരെയുള്ള സമരങ്ങൾ ഏറ്റെടുക്കുന്നത് ഈ പ്രതിപക്ഷത്തിന് വലിയ വീഴ്ചകൾ ഉണ്ടാകുന്നു. മാധ്യമങ്ങളാവട്ടെ, ചില സർക്കാരിനെ വിമർശിക്കുന്ന മാധ്യമങ്ങളെയും വളഞ്ഞിട്ട് ആക്രമിക്കുന്ന ഒരു സമീപനം. ഇപ്പം തന്നെ അങ്ങൻ നടത്തിയ പല ടോക്ക് ഷോകളുടെയും അടി വരുന്ന കമന്റുകൾ നമ്മൾ എടുത്തു നോക്കി കഴിഞ്ഞാൽ കേട്ടാൽ അറയ്ക്കുന്ന തെറികളാണ്.
ഇല്ല, ഇത് എന്താ ചോദ്യം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ യാതൊരു പണിയും വേലയും കൂലിയൊന്നും ഇല്ലാതിരിക്കുന്ന പല ആളുകളും അവരെ സംബന്ധിച്ചിട്ട് അവർക്ക് CPM-ന്റെ AKG സെന്ററിൽ വേണമെങ്കിൽ കാശ് കൊടുക്കുന്നുണ്ടാവും. നിങ്ങൾ ഇരിക്കും, ഒരു മെസ്സേജിന് 1 രൂപ 2 രൂപ എന്നൊക്കെ പറഞ്ഞു വേണമെങ്കിൽ ചെയ്യിപ്പിക്കുന്നുണ്ടാവും. അപ്പൊ അതൊക്കെ ഇരുന്ന് ചെയ്തുകൊണ്ടേയിരിക്കും, പറയാനുള്ളത് നമ്മൾ പറഞ്ഞുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് പിന്നെ UDF-ന് സമരങ്ങളെ ഉയർത്തിക്കൊണ്ട് വരുന്നതിൽ പരാജയപ്പെട്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ UDF നടത്തുന്ന സമരങ്ങളെല്ലാം വളരെ ശക്തം തന്നെയാണ്. പക്ഷേ UDF സമരങ്ങളെ അഡ്രസ്സ് ചെയ്യുന്നതിൽ മാധ്യമങ്ങൾ പിന്നോട്ട് പോവുകയാണ്. പല മാധ്യമ ചർച്ചകളും ഓരോ ദിവസത്തേക്ക് 2 ദിവസത്തേക്ക് മാത്രം നിൽക്കുന്നു.
അതെ
അതിനുശേഷം ഈ TRP റേറ്റിങ്ങിന് വേണ്ടിയിട്ട് ആ വാർത്തകളെ അവർ ഇല്ലാതാക്കി കളയും. ഇപ്പൊ തന്നെ പറയാം, ആദ്യ ദിവസങ്ങളിൽ ലഹരി അഫാൻ അതിക്രമം കാട്ടിയ ആദ്യ ദിവസങ്ങളിലൊക്കെ വളരെ ഗൗരവമേറിയ ചർച്ചകളാണ് മാധ്യമങ്ങൾ നടത്തിയത്.
അതെ
ഇപ്പോൾ മാധ്യമങ്ങൾ അതൊക്കെ വിസ്മരിച്ചിരിക്കുകയാണ്. എല്ലാവരും ഒരു ചർച്ചയുമില്ല, ഒന്നുമില്ല, ഒരു വാഹനജാഥയില്ല, ഒന്നുമില്ല. ലഹരിക്കെതിരെ ഒരു സംഭവം ഇപ്പോൾ മാധ്യമങ്ങൾ ഷെയർ ചെയ്യുന്നില്ല. കാരണം ഇതിനൊക്കെ പിന്നിലുള്ളത് വളരെ വലിയൊരു മാഫിയയാണ്. ഈ മാഫിയെ തളയ്ക്കാനായിട്ട് ഇവിടുത്തെ മാധ്യമങ്ങൾ പരിശ്രമിക്കണം, ഈ നാട്ടിലെ ചെറുപ്പക്കാർ പരിശ്രമിക്കണം. അതിന് UDF-ന് തന്നെ നമ്മൾ മറ്റൊരു ചർച്ചയിൽ പറഞ്ഞ കാര്യമാണ്, UDF തന്നെ മുൻകൈ എടുത്ത് ബൂത്ത് കമ്മിറ്റികളുള്ളതാണ്.
അതെ അതെ
യൂത്ത് congress ഇന് ബൂത്ത് കമ്മിറ്റികളുണ്ട്, congress ഇനുണ്ട്, അതോടൊപ്പം തന്നെ ഘടകകക്ഷികൾക്കുണ്ട്.
അതെ
ഈ പറഞ്ഞ CPM-നകത്ത് തന്നെ DYFIക്കും CPM-നും ഒക്കെ ബൂത്ത് കമ്മിറ്റികളാണ്. ഇവരെല്ലാം ഒരുമിച്ചിറങ്ങിക്കഴിഞ്ഞാൽ ഈ പറയുന്ന ലഹരിയെ നമ്മുടെ നാട്ടിൽ നിന്ന് തുരത്താൻ സാധിക്കുന്നതാണ്.
അതെ അതെ
പക്ഷെ അത് ജനകീയ സേന രൂപീകരിച്ചുകൊണ്ട് തന്നെ തുരത്താൻ സാധിക്കും.
അതെ
പക്ഷേ അതിനുവരെ തയ്യാറാവാത്തത് എന്തുകൊണ്ട് എന്നുള്ളത് ഒരു വലിയ ചോദ്യമായി പൊതുസമൂഹത്തിന് മുമ്പിൽ നിൽക്കുകയാണ്. കാരണം പോലീസും എക്സൈസും മാത്രം വിചാരിച്ചാലൊന്നും തീർക്കാൻ സാധിക്കുന്ന അല്ലെങ്കിൽ അവസാനിപ്പിക്കാൻ സാധിക്കുന്നതല്ല ഈ ലഹരിയുടെ വ്യാപനം എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്.
അതെ
അവിടെ ജനകീയ ഇടപെടലുണ്ടാവണം. അവിടെ രാഷ്ട്രീയ പാർട്ടികൾക്കും ചില ഉത്തരവാദിത്തങ്ങളുണ്ട്. ആ ഉത്തരവാദിത്തത്തിൽ നിന്നും ഒഴിഞ്ഞു മാറുന്നുണ്ട് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കേണ്ടത്. അവിടെയും UDF-ന് ഒരു പരാജയമുണ്ട് എന്നെനിക്ക് തോന്നുന്നു.
അതെ.
കാരണം UDF ഇതുപോലൊരു ജനകീയ സേന രൂപീകരിച്ച് രംഗത്തിറങ്ങേണ്ടതായിരുന്നു. അത് ജനങ്ങളിൽ നിന്ന് കയ്യടി കിട്ടാനായിട്ടും അത് കയ്യടി നേടിയെടുക്കാനും congress ഇന് സാധിച്ചത്.
ഇവിടെ രണ്ടോ മൂന്നോ സീറ്റിൽ വിജയിച്ചിട്ട് ബാക്കി സീറ്റുകളിൽ ഭൂരിപക്ഷം നേടി CPM അധികാരത്തിൽ വരികയും BJP രണ്ടോ മൂന്നോ സീറ്റുകളിൽ മാത്രം ജയിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ BJP കേന്ദ്ര നേതൃത്വത്തിന് അത് സന്തോഷകരമായ ഒരു കാര്യമല്ലേ?
BJP ഇപ്രാവശ്യം പ്രതീക്ഷിക്കുന്ന 5 മുതൽ 15 വരെ സീറ്റുകളാണ് കേരളത്തിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്. അതിനൊന്നും യാതൊരുവിധ സാധ്യതകളും ഇല്ല. കാരണം ഒരു കാര്യം മനസ്സിലാക്കുക, കാരണം CPM-ന്റെ പ്രവർത്തകർ BJPക്ക് വോട്ട് ചെയ്യുവാനുള്ള സാധ്യതകൾ വളരെ കുറവാണ്.
കുറവാണ്.
അതിൻ്റെ ഈ കേഡർമാരായിട്ടുള്ള ഏതാനും ചില ആളുകൾ മാത്രം ഒരുപക്ഷെ സംസ്ഥാന നേതൃത്വത്തിന്റെ നിർദ്ദേശം വന്നാൽ വോട്ട് ചെയ്തേക്കാം. എന്നാൽ BJPയിൽ നിന്ന് എത്ര പേര് CPM-ന് വോട്ട് ചെയ്യുന്നു? കഴിഞ്ഞ തവണ നമ്മൾ കണ്ടതാണ്.
അതെ.
ഇത്തവണ ഈ BJPയിൽ നിന്നുള്ള വോട്ടിന്റെ ഒഴുക്ക് CPM-ലേക്ക് ഉണ്ടാവുന്നത് തടയാൻ congress ഇന് സാധിച്ചാൽ മാത്രമേ മൂന്നാം പിണറായി സർക്കാരിനെ തടയാൻ, മൂന്നാം LDF സർക്കാരിനെ തടയാൻ UDF-ന് സാധിക്കത്തുള്ളൂ.
ഇവിടെ ED പോലെയുള്ള അന്വേഷണ സംവിധാനങ്ങൾ വെച്ചുള്ള പ്രഹസനമൊക്കെ വെറും പ്രഹസനം, അതായത് ഒരു ഒരു പരസ്പര ബാന്ധവത്തിനുള്ള വഴിയൊരുക്കി എന്നതിനപ്പുറത്തേക്കൊന്നും യാതൊരു.
തീർച്ചയായിട്ടും അത് SFIയുടെ അന്വേഷണം ആയിക്കോട്ടെ, ED അന്വേഷണം, കരുവന്നൂരിലെ ED അന്വേഷണം ആയിക്കോട്ടെ, ഇതെല്ലാം ഒരു പരസ്പരം ഒരു കൗണ്ടർ കേസുകളാക്കി മാറ്റി, ഒരു പരസ്പരമുള്ളൊരു അഡ്ജസ്റ്റ്മെന്റുകളാക്കി മാറ്റി എന്ന് വേണം നമ്മൾ കരുതാനായിട്ട്. കാരണം SFIയുടെ അന്വേഷണത്തിന്റെ അവസാന ഘട്ടം എത്തിയപ്പോഴാണ് ഇനി തീരുമാനമെടുക്കേണ്ടത് ഫിനാൻസ് മിനിസ്ട്രിയാണ്. ആ ഫിനാൻസ് മിനിസ്ട്രി ഭരിക്കുന്ന ഫിനാൻസ് മിനിസ്ട്രിയാണ് മുഖ്യമന്ത്രി പ്രഭാത ഭക്ഷണത്തിന് പോയി കണ്ടത് എന്നുള്ളത് കാര്യത്തിന്റെ ഗൗരവം, കാര്യത്തിന് എത്രത്തോളം ഗൗരവമുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു.
അതെ അതെ. ഒരു കാലഘട്ടത്തോളം സംഘപരിവാറിനെ വിമർശിക്കുകയും അതിനെ എതിർക്കുകയും ചെയ്തൊരു വലിയ പാർട്ടിയാണ് CPM. അവർ നേരിട്ട് RSSനോടല്ലേ BJPയുടെ ഒരു ബാന്ധവത്തിലേക്ക് എത്തുമ്പോൾ ഇതിന് ഇടനിലയിൽ നിന്നത് ആരായിരിക്കും?
അല്ല, ഈ CPM ഒരിക്കലും ഈ എന്താ പറയുക BJPക്കെതിരെയോ അല്ലെങ്കിൽ സംഘപരിവാർ ശക്തികൾക്കെതിരെയോ ഘോരഘോരമായിട്ടുള്ളൊരു പ്രസംഗം മാത്രമേ ഉള്ളൂ, പ്രവൃത്തി ഉണ്ടായിട്ടില്ല എന്നുള്ള കാര്യം മനസ്സിലാക്കുക. കാരണം സംഘപരിവാറിന്റെ ഈ സംഘപരിവാറിന്റെ പിന്തലമുറക്കാരോടൊപ്പം മത്സരിച്ചിട്ടുള്ള ആളുകളാണ് CPMകാരെന്ന് നമ്മൾ മനസ്സിലാക്കണം.
അതെ അതെ അതെ
അത് നമ്മൾ മനസ്സിലാക്കുക. കാരണം പലപ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ട് കൂത്തുപറമ്പിലൊക്കെ സംഘപരിവാർ ശക്തികളുടെ പിന്തുണയോട് കൂടിയിട്ടാണ് pinarayi vijayan നിയമസഭയിൽ എത്തിയെന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കുക ആദ്യ സമയത്തൊക്കെ.
അതെ അതെ അതെ. അപ്പോൾ മറ്റൊരു സാധ്യത ചോദിക്കുന്നത്, അതായത് ഇപ്പം BJP വോട്ടുകൾ വ്യാപകമായി LDFലേക്ക് വരുമെന്ന് പറഞ്ഞല്ലോ. ഇപ്പം SDPI അല്ലെങ്കിൽ പോപ്പുലർ ഫ്രണ്ടിന്റെ സംഘടന നിരോധിച്ചെങ്കിലും അണികൾ വ്യാപകമായി കേരളത്തിലുണ്ട്. അവരാണ് SDPI എന്ന രാഷ്ട്രീയ പാർട്ടി എന്നുള്ളത് നമുക്കൊക്കെ അറിയാം. ഇപ്പം ഈ SDPI സ്വാഭാവികമായിട്ടും BJPക്കെതിരെ അല്ലെങ്കിൽ CPMനെതിരെ ഒരു മൂവ്മെന്റ് നടത്തുമ്പോൾ അവർ അത് UDFന് അനുകൂലമായി, കാരണം വ്യാപകമായി പ്രവർത്തകരുള്ള പാർട്ടിയാണല്ലോ SDPI.
അല്ല, അത് വലിയൊരു രാഷ്ട്രീയ സാധ്യതയാണത്. അതിന് കാരണം എന്തായെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരുപക്ഷെ ഈ ഇലക്ഷൻ അടുക്കുന്നതിന് തൊട്ട് മുമ്പായിട്ട് തന്നെ SDPI നിരോധിക്കപ്പെടാൻ സാധ്യതയുണ്ട്.
അതെ അതെ
കാരണം SDPIയുടെ ദേശീയ ചെയർമാനെയൊക്കെ അറസ്റ്റ് ചെയ്യുകയും അതോടൊപ്പം തന്നെ EDയുടെ റെയ്ഡ് SDPIയുടെ ഓഫീസിൽ നടക്കുകയൊക്കെ ചെയ്ത് നമ്മൾ കണ്ടതാണ്.
അതെ. പുരോഗമിക്കുകയാണ്. അതെ
അപ്പോൾ ഇങ്ങനെ വരുന്നൊരു സാഹചര്യത്തിൽ ഒരു പക്ഷേ ഈ ഇലക്ഷന് തൊട്ട് മുമ്പ്, അതായത് നിയമസഭാ ഇലക്ഷന് തൊട്ട് മുമ്പായിട്ട് SDPI നിരോധിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് കോൺഗ്രസിന് തീർച്ചയായിട്ടും ഗുണം ചെയ്യുന്നൊരു കാര്യമായിരിക്കും അത്.
അതെ.
കാരണം ആ വോട്ട് സംസ്ഥാന സർക്കാരിനോടും അതോടൊപ്പം തന്നെ കേന്ദ്ര സർക്കാരിനോടും ഇവർക്കുള്ള എതിർപ്പ് വോട്ടായിട്ട് കോൺഗ്രസിന് ലഭിച്ചാൽ ഉറപ്പായിട്ടും മൂന്നാം LDF സർക്കാർ എന്നുള്ളതൊരു സ്വപ്നമായിട്ട് അവശേഷിക്കും.
എതിർപ്പ്. അതെ
മറിച്ച് BJPയുടെ വോട്ട് ഒരു നിശ്ചിത പെർസെൻറ്റേജ് വോട്ട്, 2-3% വോട്ട് CPMന് അനുകൂലമായിട്ട് പോൾ ചെയ്യപ്പെട്ടാൽ, അതല്ലെങ്കിൽ അതിനാനുപാതികമായ വോട്ട് BJPയിൽ നിന്ന് കോൺഗ്രസിന് നേടാൻ സാധിക്കാതിരുന്നാൽ തീർച്ചയായിട്ടും മൂന്നാം പിണറായി സർക്കാർ ഉണ്ടാകും, അല്ലെങ്കിൽ മൂന്നാം LDF സർക്കാർ ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട.
അതെ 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 അതെ. BJPയേക്കാൾ കൃത്യമായ കേഡർ വോട്ടുകളുള്ള പാർട്ടിയല്ലേ SDPI കേരളത്തിൽ?
തീർച്ചയായിട്ടും
അങ്ങനെ വരുമ്പോൾ അത് UDFന് അങ്ങനെ ഒരു SDPI stand എടുത്ത UDF അധികം
UDFനും അനുകൂലമായിട്ട് ഈ വരുന്ന സമയത്ത് അവർ തീരുമാനമെടുക്കുമോ എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാനായിട്ട് സാധിക്കത്തില്ല. അതാണ് അവസ്ഥ.
UDF എന്തായാലും പിന്നെ ഇതിനെ ഏറ്റെടുക്കാൻ പോകുന്നു തോന്നുന്നില്ല.
അല്ല, UDF ഒരിക്കലും SDPI ഒന്നും ഒരിക്കലും UDF സംവിധാനത്തിന്റെ ഭാഗമാക്കത്തില്ല എന്നുള്ള കാര്യമാണ്.
അതെ, അവർ പിന്തുണ പ്രഖ്യാപിച്ചാൽ പോലും അതിനോട് പ്രതികരിക്കുന്ന ഒരു രീതിയും വേറെ ആയിരിക്കുമല്ലോ.
ഇത് അടിസ്ഥാനപരമായിട്ട് പറയുമ്പോഴത്തേക്ക് ഇന്ത്യയിൽ സ്വതന്ത്രമായിട്ട് ജീവിക്കുന്ന ഏതൊരു പൗരന്മാർക്കും ഏതൊരു പാർട്ടിയിലും പ്രവർത്തിക്കാം, നിരോധിക്കപ്പെടാത്ത ഏത് സംഘടനയിലും പ്രവർത്തിക്കാം.
അതെ, പ്രവർത്തിക്കാം.
അപ്പൊ അങ്ങനെയുള്ള ആളുകളുടെ എല്ലാം വോട്ട് മേടിച്ചിട്ട് തന്നെയാണ് പല ആളുകളും പല സാഹചര്യങ്ങളും ജയിച്ചു വന്നിട്ടുള്ളത്.
അതെ,
അതല്ല എങ്കിൽ ഏതെങ്കിലും ഒരു സ്ഥാനാർത്ഥി, മത്സരിക്കുന്ന ഒരു സ്ഥാനാർത്ഥി സത്യസന്ധമായിട്ട് പറയട്ടെ, നീ SDPIക്കാരനാണ്, എനിക്കിതിന്റെ വോട്ട് വേണ്ടെന്ന് പറയുമോ? ഏതെങ്കിലും CPMകാരൻ പറയോ? പറയത്തില്ല.
അതൊരു രാഷ്ട്രീയ യാഥാർത്ഥ്യമാണ്. ആകെപ്പാടെ PC George മാത്രമാണ് പൂഞ്ഞാറി പറഞ്ഞത് എനിക്ക് SDPയുടെ വോട്ട് വേണ്ടെന്ന് പറഞ്ഞത്. അദ്ദേഹത്തിന്റെ അവസ്ഥ എന്താ ഇപ്പോൾ?
അതെ അതെ
ഇതൊക്കെ അത്രേ ഉള്ളൂ. SDPയുടെ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ന്യൂനപക്ഷ സമുദായത്തിന് വോട്ട് വേണ്ട എന്ന് ആരെങ്കിലുമൊക്കെ പറഞ്ഞാൽ ആ സ്ഥാനാർത്ഥി പരാജയപ്പെട്ടു പോകും.
അതെ
അതിനകത്തൊരു സംശയം വേണ്ട അതിനകത്ത്. അതുകൊണ്ട് ഇന്ത്യയിൽ ഒരു പൗരനായിട്ട് ജീവിക്കുന്ന ഒരാൾക്ക് ഒരു കാരണവശാലും ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടി പ്രവർത്തിക്കാൻ പാടില്ല എന്നൊന്നും നമ്മൾ അങ്ങനെ വിലക്ക് ഏർപ്പെടുത്താൻ പാടില്ല.
അതെ
അതല്ലെങ്കിൽ SDP ഒരു വർഗീയ പാർട്ടിയാണെന്ന് പറഞ്ഞ് മാറ്റി നിർത്താൻ പാടില്ല, BJP ഒരു വർഗീയ പാർട്ടിയാണെന്ന് പറഞ്ഞ് മാറ്റി നിർത്താൻ പാടില്ല. കാരണം അവർ ഇന്ത്യയുടെ ഭരണഘടനയ്ക്ക് അനുസരിച്ച് ഇവിടെ പ്രവർത്തിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. ആ രാഷ്ട്രീയ പ്രസ്ഥാനത്തിലുള്ള പ്രവർത്തിക്കുന്നവർ ആർക്ക് വോട്ട് ചെയ്യണമെന്ന് തീരുമാനിക്കാനുള്ള സ്വാതന്ത്ര്യം അവർക്കുണ്ട്.
അപ്പോഴും congress ഇന് എപ്പോഴും ആൾക്കൂട്ടങ്ങളെ സൃഷ്ടിക്കുവാൻ കരുത്തുള്ള ഒരു പാർട്ടിയാണ് എല്ലാ കാലത്തും congress. ഇനിയും ചില ചർച്ചകൾ നടക്കുന്നത് പ്രിയങ്ക ഗാന്ധി കേരളത്തിന് ചുമതല വരുന്നു, പ്രിയങ്ക വരുന്നു, പ്രിയങ്ക വരുന്നതോടെ കേരളത്തിലെ congress ഇന് വലിയ ഊർജ്ജവും ഉണർവും ലഭിക്കും, അതുവഴി അധികാരത്തിലേക്ക് എളുപ്പത്തിലെത്താമെന്ന് ആരെങ്കിലും പറഞ്ഞാൽ അങ്ങ് അതിനെ എന്ത്?
അല്ല, congress ഇന് കേരളത്തിലെ എല്ലാ ബൂത്ത് തലങ്ങളിലും കമ്മിറ്റികളുള്ളൊരു പാർട്ടിയാണ് congress എന്ന് പറയുന്നത്.
അതെ
ഈ ബൂത്ത് കമ്മിറ്റികളെ ചലിപ്പിക്കാനായിട്ട് congress ഇന് സാധിച്ചാൽ congress അധികാരത്തിൽ വരും. പക്ഷേ ഈ ബൂത്ത് കമ്മിറ്റികളെ വരേണ്ടതൊന്നുമില്ല.
അതെ അത് അപ്പൊ അതിന് പ്രിയങ്ക വരേണ്ടതില്ല, കൃത്യമായി ചലിപ്പിക്കാൻ പറ്റിയ ഏതെങ്കിലും ഒരു നേതൃത്വം മതിയെന്നാണ്.
കാരണം അത് പക്ഷെ ഇതിനകത്ത് പ്രശ്നങ്ങൾ എന്തായെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, congress ഇന് സംഭവിച്ചിരിക്കുന്ന ഒരു പ്രശ്നം എന്തായെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ജനങ്ങളുമായിട്ട് ബന്ധമില്ലാത്ത ആളുകളെ, അതായത് ഈ വർഷങ്ങളായിട്ട് ബൂത്ത് പ്രസിഡന്റ് ആയിട്ടിരിക്കുന്ന ആളുകളെ എനിക്കറിയാം, വർഷങ്ങളായിട്ട് എന്താ പറയുക മണ്ഡലം സെക്രട്ടറി ആയിട്ടിരിക്കുന്ന ആളെ അറിയാം.
അതെ അതെ
അതേസമയം ഇന്നലെ വന്ന ഒരു ആളെ പിടിച്ച് വേണമെങ്കിൽ ഒരു പക്ഷേ ബ്ലോക്ക് പ്രസിഡന്റ് ആക്കിയേക്കാം, അല്ലെങ്കിൽ DCC ഭാരവാഹിയാക്കിയേക്കാം, അല്ലെങ്കിൽ KPCC member ആക്കിയേക്കാം.
അതെ അതെ DCC ഭാരവാഹികൾ.
ഇങ്ങനെയൊക്കെ വരുന്ന രാഷ്ട്രീയ സാഹചര്യത്തിൽ ചില ആളുകൾക്ക്, പ്രാദേശികമായിട്ടുള്ള ആളുകൾക്ക് ഉണ്ടാകുന്ന എതിർപ്പ്, ആ എതിർപ്പ് പലപ്പോഴും congress ഇനെ ബാധിച്ചിട്ട്, congress ഇന്റെ പ്രവർത്തനങ്ങളെ ബാധിച്ചിട്ടുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കാനായിട്ട്.
അതെ.
അതുകൊണ്ട് തന്നെയാണ് പല പല ബൂത്ത് കമ്മിറ്റികളും പ്രവർത്തന രഹിതമാവാനായിട്ടുള്ള സാധ്യത. പക്ഷേ ഇലക്ഷന്റെ സമയമൊക്കെ ആകുമ്പോഴത്തേക്ക് congress ബൂത്ത് കമ്മിറ്റികൾ CPM പോലെ തന്നെ സജീവമാകും എന്നുള്ളതാണ് പ്രതീക്ഷ.
വീണ്ടും തുടർഭരണമുണ്ടാകുമെന്ന് ഇടതുപക്ഷം ആവർത്തിച്ചു പറയുമ്പോൾ, CPM അതിനെ തറപ്പിച്ചു പറയുമ്പോൾ BJP വോട്ടുകൾ എവിടേക്ക് കേന്ദ്രീകരിക്കപ്പെടും എന്നതുകൂടി പ്രാധാന്യമുള്ളതാണ്. വീണ്ടും കാണാം, അതുവരേക്ക് നമസ്കാരം.